Boche Gold and Diamonds. Buy now, pay later.
Kollengode പട്ടികവർഗ ഓഫീസിൽ നിന്നും ജില്ലാ ഓഫീസിലേക്ക് കൊടുത്തുവിട്ട അപേക്ഷകൾ യാക്കര പുഴയിൽ ഉപേക്ഷിക്കപ്പെട്ട സംഭവത്തിൽ സർക്കാർ കുറ്റക്കാരെ രക്ഷിക്കുകയാണെന്ന് ദളിത് ഫ്രണ്ട് കെ ബാബു.
വേണ്ടിയുള്ള ആ പിന്നെ പ്രോത്സാഹന സഹായമായിരിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന സർക്കാരിന്റെ എസ് ടിയുടെ ഫണ്ട്, അതിന്റെ അപേക്ഷ കൊടുത്തിരിക്കുന്ന ആ സാധനമാണ് നമ്മുടെ ചവിട്ടുകൊട്ട കൊടുക്കുവാണെങ്കിൽ അതിന് ചെളിയേലും പറ്റിയെന്ന്. ഇതൊരു ഒരു ദുർഗതമായ ഒരു ആറിന്റെ, അതായത് യാക്കര പാലത്തിന്റെ സമീപം ഒരു ഉദ്യോഗ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഉദ്യോഗസ്ഥൻ ലൈൻ വലിച്ചു പോയ സമയത്ത് അത് കറണ്ടിന്റെ ഇതിനു വേണ്ടി ചെന്നപ്പോൾ കിട്ടിയിട്ട് കാര്യമാണ്. അത്രയും കുട്ടികളുടെ അപ- അപേക്ഷ. ഇതിനകത്ത് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടി എടുക്കാത്ത പക്ഷം, ഈ ഇലക്ഷന് മുമ്പ് പാലക്കാട് കളക്ടറേറ്റ് ദളിത് ഫ്രണ്ട് ഡി എഫ് ഐ എന്ന് പറയുന്ന സംഘടന ശക്തമായ സമരപരിപാടികൾ. ഞങ്ങൾ ഞങ്ങൾ ഈ ഇലക്ഷൻ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു വിഷയമല്ല. സർക്കാർ ഈ കാര്യത്തിനകത്ത് അടിയന്തരമായ നടപടി എടുക്കണം. ഉദ്യോഗസ്ഥർക്കെതിരെ S C S T act അനുസരിച്ച് കേസെടുക്കണം. ഇത് വിജിലൻസ് അന്വേഷിക്കണം. ഞങ്ങൾ
സർട്ടിഫിക്കറ്റുകൾ കാണാതായ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഒരു പട്ടികവർഗക്കാരനിൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഇടത് വലത് മുന്നണികളും ബി ജെ പിയും പട്ടികജാതി പട്ടികവർഗക്കാരെ വോട്ടർമാരായി മാത്രം കാണുന്നവരാണെന്നും കെ ബാബു പറഞ്ഞു. വിദ്യാഭ്യാസ ആനുകൂല്യത്തിനായി നൽകിയ പതിമൂന്ന് പേരുടെ അപേക്ഷകളാണ് യാക്കര പുഴയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാരവാഹികളും ഊരുമൂപ്പന്മാരുമായ ഗോപി, ബിജു, ഗോപാലകൃഷ്ണൻ മൂപ്പൻ, മണികണ്ഠൻ മൂപ്പൻ, സജിമോൻ, മരുകൻ കടവൂർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.